നമസ്കാരം. എനിക്ക് പൊതുവെ ഈ ചാണക സംഘിണിയും പരിവേഷമൊക്കെയാണല്ലോ എല്ലാവരും തന്നിട്ടുള്ളത്. പറയുമ്പോൾ ചിരി വരുന്നുണ്ട്, അതുകൊണ്ടായിരിക്കാം കേട്ടോ, ഈ ഒരു പരിവേഷം ഉള്ളത് കൊണ്ടായിരിക്കാം. ഇന്നലെ കുറേ പേര് മെയിലും അല്ലെങ്കിൽ പല വീഡിയോകൾക്ക് താഴെ കമൻ്റായിട്ടും ഒക്കെ വന്ന് പറയുന്നത് കേട്ടു, നീ എപ്പോഴും ഇങ്ങനെ ഇസ്ലാമിനെതിരായിട്ടൊക്കെ സംസാരിക്കുന്ന ആളല്ലേ, എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. അതുകൊണ്ട് അതിൻ്റെ ഭാഗമായിട്ടാണോ ഇങ്ങനെ കാന്തപുരം ഒരു വലിയ ഇടപെടൽ നടത്തി nimishapriyaയുടെ ജീവൻ രക്ഷിക്കുന്നതിലേക്ക് നയിച്ചു, അല്ലെങ്കിൽ വധശിക്ഷ നീട്ടിവെച്ച ഒരാശ്വാസ വാർത്ത കേരളത്തിന് നൽകി, ഇതിനെക്കുറിച്ച് നീ എന്താ വായ തുറക്കാതിരുന്നത്, ബാക്കിയെല്ലാം സംസാരിക്കുമല്ലോ എന്ന്. ഇന്നലെ ഞാൻ സ്ഥലത്തില്ലായിരുന്നു, എൻ്റെ അവസ്ഥ എനിക്കറിയുള്ളൂ, അത് പോട്ടെ. nimishapriyaയുടെ വധശിക്ഷ നീട്ടിവെച്ചിട്ടുണ്ടെങ്കിൽ വളരെ സന്തോഷം, ആശ്വാസകരം. അതിൽ കാന്തപുരം ഇടപെട്ടിട്ടുണ്ട്. നിർണായകമായിട്ടുള്ള ഇടപെടൽ കാന്തപുരം തന്നെയാണ് നടത്തിയിരിക്കുന്നത്. അതിനങ്ങേയറ്റത്തെ ഒരു സ്നേഹവും ബഹുമാനവും അദ്ദേഹത്തിന്റെ ആ ഒരു നന്മയോട് കാണിക്കുകയും ചെയ്യുന്നു. അത് ഞാൻ തുറന്നു പറയാനും ആഗ്രഹിക്കുന്നു. ഒരുപാട് ഒരുപാട് നന്ദി. മനുഷ്യത്വമാണ് ഞാൻ കാണിച്ചത്, മനുഷ്യൻ എന്ന രീതിയിലാണ് nimishapriyaയെ രക്ഷിച്ചത് എന്നൊക്കെ അദ്ദേഹം പ്രസ്താവനയിലൂടെ പറഞ്ഞു. ഏതായാലും വധശിക്ഷ നീട്ടിവെച്ചത് വളരെ ആശ്വാസകരം തന്നെ. ഇതിനിടയ്ക്ക് കുറെ പേര് മുതലെടുപ്പുമായിട്ട് കുറെ കൃമികൾ ഇറങ്ങി. ഒരു പക്ഷം ആ ഇതെല്ലാം ചെയ്തത് കേന്ദ്ര സർക്കാരാണ്, മത നേതാക്കൾക്ക് ഇതിൽ യാതൊരു റോളുമില്ല, അങ്ങനെ ഒരു പക്ഷം. പിന്നെ കേന്ദ്ര സർക്കാരിനെ കൊണ്ട് കൂട്ടിയാൽ ഒന്നും കൂടില്ലായിരുന്നു, അത് കാന്തപുരം ഇടപെട്ടത് കൊണ്ടാണ് അത് നടന്നത്, അങ്ങനെ കുറെ പേര്. പിന്നെ കുറെ പേര് അത് ചാണ്ടിയുമ്മൻ ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഇത് നടന്നത്. ഇങ്ങനെ പലതരത്തിൽ പലതരം താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ പലരും ഇറങ്ങി തിരിച്ചിരിക്കുന്നത് കണ്ടു. നമ്മൾ പൊതുജനത്തിന് എന്താണ് ആശ്വാസം? ഒരു മനുഷ്യജീവിയാണ് അല്ലേ, കൊലപാതക കേസിൽ പെട്ടിട്ടുള്ള ആളാണ്, കൊല ചെയ്ത ആൾ തന്നെയാണ്. എന്നാലും ഒരു ഇന്ത്യക്കാരി എന്നുള്ള നിലയിൽ, പ്രത്യേകിച്ച് ഒരു മലയാളി എന്നുള്ള നിലയിൽ നമുക്ക് വല്ലാത്തൊരു വേദനയായിരുന്നു അവരെ വധശിക്ഷയ്ക്ക് വിധിച്ചു, ഇങ്ങനെ പതിനാറാം തീയതി വധശിക്ഷ നടപ്പിലാക്കുമെന്നുള്ള വാർത്ത വന്നപ്പോൾ. അപ്പോൾ അവസാന നിമിഷം നിർണായകമായിട്ടുള്ള ഒരു കൈകടത്തൽ ഉണ്ടാകുന്നു. നമ്മുടെ കേന്ദ്ര സർക്കാരും കാന്തപുരവും ചാണ്ടിയുമ്മനും എല്ലാവരും, യൂസഫ് അലിയും പിന്നെ ബോബി ചെമ്മണ്ണൂർ ഇതിനിടയ്ക്ക് ദയാധനം സമാഹരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഓരോ വ്യക്തികളും ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ള ഓരോരുത്തരും നന്ദി അർഹിക്കുന്നു, അവരോരോരുത്തരും കടപ്പാട് അർഹിക്കുന്നു, നമ്മുടെ സ്നേഹം അർഹിക്കുന്നു, ബഹുമാനം അർഹിക്കുന്നു. അതിൽ യാതൊരു തർക്കവുമില്ല. ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ അതിനകത്ത് കൊണ്ട് വർഗീയതയോ രാഷ്ട്രീയമോ നമ്മുടെ പ്രത്യേക താല്പര്യങ്ങളോ കാണിക്കുന്നത് ഒട്ടും നല്ലതല്ല. ചില സ്ഥലങ്ങളിൽ നമ്മൾ മനുഷ്യത്വം മാത്രം, മനുഷ്യരായിട്ട് മാത്രം ചിന്തിക്കേണ്ട സ്ഥലങ്ങളുണ്ട്. അവിടെ അങ്ങനെ ചിന്തിച്ചേ മതിയാവും. അതുകൊണ്ട് എനിക്കത് തുറന്ന് സമ്മതിക്കാൻ യാതൊരു വിരോധവുമില്ല. കാരണം ഞാനൊരു ഇസ്ലാമിനെ കണ്ണടച്ച് എതിർക്കുന്ന അല്ലെങ്കിൽ ഒരു പ്രത്യേക മതത്തെയോ പ്രത്യേക രാഷ്ട്രീയത്തെ മാത്രം പ്രോത്സാഹിപ്പിക്കുന്ന ആളൊന്നുമല്ല. നന്മ ആര് ചെയ്താലും നന്മ എന്ന് പറയും. ഇതിനോടൊപ്പം തന്നെ കുറച്ച് കാര്യങ്ങളും കൂടെ പറയാനുണ്ട്. ഇനി വർഗീയതയാണ് പറയുന്നതെന്ന് വിചാരിച്ചാൽ എനിക്ക് യാതൊരു കുഴപ്പവുമില്ല. കഴിഞ്ഞ ദിവസം ഞാനിട്ട, അതായത് മദ്രസയുടെ സമയം മാറ്റാൻ പറ്റില്ല, സ്കൂളുകളുടെ സമയം വേണമെങ്കിൽ മാറ്റിക്കോണം എന്നൊക്കെ പറഞ്ഞ് സമസ്ത മുന്നോട്ട് വന്നപ്പോൾ ഞാൻ അതിനെ സമസ്തയെ എതിർത്ത് വിമർശിച്ച് സംസാരിച്ചല്ലോ. ഇപ്പോഴും അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. ആ സമയത്ത് ഇതുവരെ എനിക്ക് സംഘിണി, പിന്നെന്താണ് കൊങ്ങി, ഈ പട്ടമൊക്കെ കിട്ടിയിട്ടുള്ളായിരുന്നു. ആ ഒരു വീഡിയോടുകൂടി കുറെ പേരെന്നെ കമ്മിയും ആക്കിയിട്ടുണ്ട്. ഏതായാലും സമാധാനമായി, കോളം പൂർത്തിയായല്ലോ. പിന്നെ കുറച്ച് പേര് അതിന് താഴെ വന്ന് കുറേ കമന്റുകൾ, അയ്യയ്യോ, ഇത്രയും വീഡിയോ, പത്തിരണ്ടായിരം വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ചീത്ത വിളി പച്ചയ്ക്ക് കേട്ടിട്ടുള്ള ഒരു വീഡിയോ ഉണ്ടായിട്ടില്ല. മൊത്തം വർഗീയതയാണ് പറയുന്നത്. ഞാൻ പറഞ്ഞത് എന്താണ്? മദ്രസ, ഞാൻ ടൈറ്റിലിട്ട ഇത് തന്നെയാണ്, മദ്രസയിൽ പഠിക്കുന്നത് കൊണ്ട് പൊതുസമൂഹത്തിന് എന്ത് മാങ്ങാത്തൊലിയാണ് കിട്ടുന്നത്? അത് വെറുതെ ഇട്ട ടൈറ്റിലല്ലേ, ഞാനിപ്പോൾ വാ കൊണ്ട് പറയല്ലേ, ഞാൻ ഇട്ട ടൈറ്റിൽ അതാണ്. അപ്പൊ അവിടുന്ന് കിട്ടുന്ന മാങ്ങാത്തൊലിയെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയാവുന്നവർ അതറിയാത്ത എനിക്ക് പറഞ്ഞു തരികയല്ലേ വേണ്ടത് കമന്റിലൂടെ വന്ന്? അതല്ലേ ന്യായം? നിങ്ങളൊന്ന് പറയും. ഏ ഞാൻ പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്ത് ആ പൂജാരിയുടെ ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ വൃത്തിയായിട്ടൊരു വീഡിയോ ചെയ്തായിരുന്നു, അത് കണ്ടായിരുന്നോ? കൊടുങ്ങല്ലൂർ ഭരണിപ്പാട്ടിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തായിരുന്നു, അത് കണ്ടായിരുന്നോ? ഒരു പള്ളിയിലെ പുരോഹിതൻ നിലവാരമില്ലാതെ വിവരദോഷം സംസാരിച്ചപ്പോൾ അതിനെ വിമർശിച്ചുകൊണ്ടൊരു വീഡിയോ ചെയ്തായിരുന്നു, നിങ്ങൾ അത് കണ്ടായിരുന്നോ? പക്ഷെ അതിൻ്റെ താഴെ ഒന്നും വന്ന് ആരും എന്നെ തെറി പറഞ്ഞില്ല. അനുകൂലിച്ചവർ അനുകൂലിച്ചു, പ്രതികൂലിച്ചവർ മാന്യമായിട്ട് പ്രതികൂലിച്ചു. മനസ്സിലായോ? പക്ഷെ ഈ ഒരു കമന്റ് ബോക്സിൽ പറയുന്നത് കേട്ടു, എന്താ മദ്രസയിൽ പഠിച്ചത് കൊണ്ട് മൂത്രം ഒഴിച്ചാൽ കഴുകുമെന്നോ? നല്ല കാര്യം. നിങ്ങൾ മൂത്രം ഒഴിച്ചിട്ട് നിങ്ങൾ കഴുകിയാൽ അത് നിങ്ങളുടെ ശരീരത്തിന് നല്ലത്, നിങ്ങളുടെ ആരോഗ്യത്തിന് നല്ലത്, നിങ്ങളുടെ കുടുംബജീവിതത്തിന് നല്ലത്. ഇതിപ്പോ മദ്രസയിൽ നിന്ന് ഇതാ പഠിപ്പിക്കുന്നതെന്ന് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ഞാനോർത്ത് വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. ഇതൊക്കെ നമ്മളൊക്കെ സ്ഥിരം കുട്ടിക്കാലത്ത് തന്നെ വീടുകളിൽ നിന്ന് പഠിക്കുന്ന കാര്യമാണ്. ടോയ്ലറ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വൃത്തിയായിട്ട് കഴുകണം എന്നുള്ളത് വീട്ടിൽ നിന്ന് പഠിക്കുന്നതാണ്. അതിപ്പോൾ ഒരു മതവുമായിട്ട് വൃത്തിക്ക് ബന്ധമുണ്ടെന്ന് ഞാൻ എനിക്കതൊരു പുതിയ അറിവായിരുന്നു കേട്ടോ, ഞാനത് അറിഞ്ഞില്ല. നമ്മൾ കൂടുതലും മദ്രസ എന്ന വാക്കുമായിട്ട് ബന്ധപ്പെട്ട് കേട്ടിട്ടുള്ളത് ഇങ്ങനെ അവിടെ ഒരുപാട് കുട്ടികൾ, കൊച്ചുകുട്ടികൾ പീഡിപ്പിക്കപ്പെടുന്നതായിട്ടുള്ള വാർത്തകൾ വാർത്തകൾ വരുന്നതാണ് കേട്ടോ. ഇതൊക്കെ രജിസ്റ്റർ ചെയ്ത കേസുകളെ കുറിച്ച് ഞാൻ സംസാരിക്കുന്നത്, അല്ലാതെ ഞാൻ അന്തരീക്ഷത്തിൽ നിന്നെടുത്ത് പറയുന്നതല്ല. ഇനി അതും പറഞ്ഞു വരരുത്. അങ്ങനെയുള്ള ഇത് വന്നിട്ടുണ്ട് അല്ലെ. മദ്രസയുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള നല്ല വാർത്തകളൊന്നും പുറത്തു വന്നിട്ടില്ല. അതുപോലെ തന്നെ വേദപാഠ ക്ലാസ്സുകളൊക്കെ നടക്കുന്നുണ്ട്. അവിടെ ഇങ്ങനെ ഇത്തരം മോശം കാര്യങ്ങൾ കേട്ടിട്ടില്ല, ഇങ്ങനെ മോശം വാർത്തകൾ അധികം കേട്ടിട്ടില്ല. അതുകൊണ്ടാണ് അതിനെക്കുറിച്ച് സംസാരിക്കാത്തത്. അതുപോലെ തന്നെ ഗീതാ ക്ലാസ്സുകളുമായിട്ട് ബന്ധപ്പെട്ടും ഇങ്ങനെയൊന്നും കേട്ടിട്ടില്ല. ഒരു കാര്യം ഉണ്ടാകുമ്പോൾ, ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ തോന്നിയാസം കാണിക്കുമ്പോൾ അത് ഏത് ജാ ജാതിപ്പെട്ട ആളാ, ഏത് മതത്തിൽപ്പെട്ട ആളാ, ഏത് സമുദായത്തിൽപ്പെട്ട ആളാ, അങ്ങനെ നോക്കിയിട്ടല്ല സംസാരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പല വിഷയങ്ങളും നമുക്ക് സംസാരിക്കാതിരിക്കാം, പല വിഷയങ്ങളും ഒഴിവാക്കാം. സംസാരിക്കണമെന്ന് തോന്നുന്നത്, സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ടത് എന്ന് തോന്നിയിട്ടുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്, ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കും. അതിനെക്കുറിച്ചൊരു വിവരമില്ലായ്മ ഞാൻ പറയുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നിയാൽ മാന്യമായിട്ട് നിങ്ങളതെനിക്ക് പറഞ്ഞു തരൂ. എന്ത് നേട്ടമാണ് ഉണ്ടായത് അവിടെ? ഇപ്പം ഞങ്ങളിപ്പം മദ്രസയിൽ പോയി പഠിക്കുന്ന ഒരു കുട്ടികളും മോഷ്ടിക്കാറില്ല, മറ്റുള്ളവരെ ഉപദ്രവിക്കാറില്ല, തീവ്രവാദത്തിന് പോകാറില്ല, അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കാറില്ല, അല്ലെങ്കിൽ പീഡനത്തിന് പോകാറില്ല, കൊച്ചുകുട്ടികളെ ചൂഷണം ചെയ്യാറില്ല. ഇങ്ങനെ അക്കമിട്ട് നിരത്തിത്താ അവിടെ പോകുന്നത് കൊണ്ടുള്ള പൊതുസമൂഹത്തിന്റെ പ്രയോജനങ്ങൾ. ഇപ്പൊ ആത്മീയത അതൊക്കെ നിങ്ങളുടെ കാര്യം. അതുപോലെ തന്നെ ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയും അവരവരുടെ കാര്യങ്ങളാണ് ആത്മീയത. അതിൽ പറഞ്ഞിട്ടുള്ളതുപോലെ, ഗീതയിൽ പറഞ്ഞിട്ടുള്ളതുപോലെ, ബൈബിളിൽ പറഞ്ഞിട്ടുള്ളതുപോലെ, ഖുറാനിൽ പറഞ്ഞിട്ടുള്ളതുപോലെ കാര്യങ്ങൾ ചെയ്യുന്നു.
മനസ്സിലായില്ലേ? അത് നിങ്ങളുടെ കുടുംബത്തിനകത്തെ കാര്യമാണ്, നിങ്ങളുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. പൊതുസമൂഹം എന്ന് പറയുമ്പോൾ പല വിധത്തിലുള്ള സ്വഭാവത്തിലും സംസ്കാരത്തിലും വിശ്വാസത്തിലും ജീവിക്കുന്ന ആളുകളാണ്. അങ്ങനെയുള്ള ആളുകൾക്ക് ഏതെങ്കിലും ആളുകൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള പ്രയോജനം ചെയ്യാൻ ഈ ഒരു പഠനവുമായി ബന്ധപ്പെട്ട് സാധിക്കുമോ എന്നാണ് ഞാൻ ചോദിച്ചത്. പക്ഷെ സ്കൂളിൽ പോയി പഠിക്കുന്നത് കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാകുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് അതിൻ്റെ നേട്ടങ്ങൾ ഞാൻ സംസാരിച്ചു. അതുകൊണ്ട് ഇത് എൻ്റെ ആ ഒരു വീഡിയോ എടുത്തിട്ട് എന്നെ എന്താ നീ മോദിക്ക് മറ്റേ പണി ചെയ്യ്, ആ പണി ചെയ്യ്, ഈ പണി ചെയ്യ്, ബി ജെ പി ആണ്. ഞാൻ നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ ബി ജെ പിക്ക് വോട്ട് ചോദിച്ചു വന്നിട്ടുണ്ടോ? കോൺഗ്രസിന് വോട്ട് ചോദിച്ചു വന്നിട്ടുണ്ടോ? കമ്മ്യൂണിസ്റ്റിന് വോട്ട് ചോദിച്ചു വന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ ഞാൻ ഏതെങ്കിലും ഈ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ഏതെങ്കിലും സ്ഥാനത്തിരിക്കുന്ന ആളാണോ? അവരുടെ വല്ലതും ഭാര്യയോ മകളോ സഹോദരിയോ വല്ലതും ആണോ ഞാൻ? നിങ്ങൾക്ക് എന്തറിയാം എന്നെക്കുറിച്ച്? എൻ്റെ രാഷ്ട്രീയത്തെക്കുറിച്ച് എന്തറിയാം? ഉം എന്തറിഞ്ഞിട്ടേ കിടന്ന് സംസാരിക്കുന്നത്? ആധികാരികമായിട്ടൊരു കാക്ക, പുള്ളിയുടെ പേര് ഞാൻ ഇനി പറയുന്നില്ല, ഇനി വ്യൂസ് ഉണ്ടാക്കാനാണോ എന്നറിയത്തില്ല, എൻ്റെ വീഡിയോ എടുത്തു വെച്ചിരുന്ന് ആ പണി ചെയ്യുന്നവളാണ് ബി ജെ പിക്ക്, അവൾ അങ്ങനാണ്, സംഘിണിയാണ്, മുസ്ലിം എന്ന് കേൾക്കുമ്പോൾ എനിക്ക് മുസ്ലിം സുഹൃത്തുക്കളൊക്കെ ഉണ്ട്, അവരോടൊക്കെ ഇടപെടാറുണ്ട്. എന്നെ വ്യക്തിപരമായിട്ട് അറിയാവുന്നവർക്കറിയാം എങ്ങനെയാണ് അവരോട് പെരുമാറുന്നത്. വേറൊരു മതവിഭാഗത്തിൽപ്പെട്ട ആള്, പ്രത്യേകിച്ച് ഞാനിപ്പോൾ പറഞ്ഞ ഞാൻ ഒരു ഹിന്ദുവാണ്, അതുകൊണ്ട് ഞാൻ എന്തെങ്കിലും പറഞ്ഞ ഉടനെ അവള് വർഗീയത പറയുന്നു, അവള് സംഘിണിയാണ്. അനാവശ്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കരുത്. എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ മാന്യമായിട്ടുള്ള ഭാഷയിൽ താഴെ വന്ന് കാര്യം പറയുക. എല്ലാവരുടെയും കമന്റ് വായിക്കാറുണ്ടല്ലോ. ഏഹ് പിന്നെ പ്രതികരിക്കാൻ ചിലതിൻ്റെ ഒന്നും നമുക്ക് നല്ല ഭാഷയിൽ പ്രതികരിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് പ്രതികരിക്കാത്തത്. ഇങ്ങനെ തെറി പറയുന്നത് ഇതാണോ? ഇതാണോ അവിടുന്ന് കിട്ടുന്ന സംസ്കാരം? ഉം മറ്റുള്ളവരെ അതുപോലെ സ്നേഹിക്കണമെന്ന് പഠിപ്പിക്കുന്നു, ജാതി മതവും നോക്കരുത്, മനുഷ്യന്റെ സ്നേഹമാണ് ഇത് എന്നൊക്കെ പഠിപ്പിക്കുന്നു. ഇതൊക്കെ പ്രവർത്തികളിലൂടെയല്ലേ അറിയേണ്ടത്? നിങ്ങളുടെ ഓരോ പ്രവൃത്തിയുമാണ് നിങ്ങളുടെ സംസ്കാരം പ്രതിഫലിപ്പിക്കുന്നത്. ഇപ്പോൾ ഞാൻ ജനിച്ചു വളർന്ന നാട്ടിൽ ഏറ്റവും കൂടുതൽ അവിടെ മുസ്ലിമുകളില്ലാത്ത ഒരു ഏരിയയിലാണ്, അവിടെ കൂടുതൽ ക്രിസ്ത്യൻസ് ആണ് നമ്മുടെ ഏരിയയിൽ കൂടുതലുള്ളത്. അവിടുത്തെ പള്ളിയുമായിട്ട് ബന്ധപ്പെട്ട് ചെറിയൊരു നാട്ടിൻപുറം ആയതുകൊണ്ട് തന്നെ പള്ളിയിലെ കാര്യങ്ങൾ അറിയാം, അവിടുത്തെ വേദപാഠ ക്ലാസ്സുകളിൽ നടക്കുന്ന എന്താണെന്നറിയാം. അതിലെല്ലാത്തിലും ഉപരി അവർ മനുഷ്യരെ സഹായിക്കുന്നത്, വലിയ നല്ല സമ്പന്നമായിട്ടുള്ള കുടുംബങ്ങളൊക്കെ ഇല്ലായ്മക്കാരെ സഹായിക്കുന്നത് അവിടെ ഒരു പതിവ് കാഴ്ചയായിരുന്നു. അപ്പൊ ഞാൻ ആലോചിക്കും, ഇതെന്താണ് ഇവരിങ്ങനെ ഇത്രയും ആളുകളെ സഹായിക്കാൻ ഒരു മനസ്സ് കാണിക്കുന്നത്? എത്ര ഉണ്ടെങ്കിലും മനുഷ്യർക്ക് തികയില്ല. എത്ര പേരിങ്ങനെ കൈയഴിഞ്ഞ് സഹായിക്കും? എന്തുണ്ടെങ്കിലും നമ്മുടെ അയൽവക്കക്കാർക്ക് കൂടി അത് കൊടുക്കണം, അവരുടെ വീട്ടിലൊരു നല്ല ആഹാരം ഉണ്ടാക്കിയാൽ അയൽവക്കത്ത് കൊടുക്കണം, അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകളായിരുന്നു. അപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ അവരോട് എന്താണ് അവിടെ പഠിപ്പിക്കുന്നത്? അവിടെ ക്ലാസ്സുകളിൽ നടക്കുന്നത് എന്താണ്? നിന്നെ പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്ന് പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് പ്രവൃത്തിയിലൂടെ കാണിക്കുമ്പോഴാണ് നമ്മളതിനെ ബഹുമാനിക്കുന്നത്, ആ ഒരു കാഴ്ചപ്പാടിനെ അല്ലെങ്കിൽ അവരുടെ ആ ഒരു വിശ്വാസത്തെ നമ്മൾ ബഹുമാനിക്കുന്നത് അങ്ങനെയാണ്. അല്ലാതെ എന്തെങ്കിലും എഴുതി വെച്ചിട്ട് വേറൊന്ന് പ്രവൃത്തിയിലൂടെ കാണിച്ച് എങ്ങനെ ബഹുമാനിക്കും? ഈ പുറമെ കാണിക്കുന്നതല്ലേ നമുക്കറിയാവുള്ളൂ, അതിനെയല്ലേ നമുക്ക് വിലയിരുത്താൻ പറ്റുള്ളൂ. അത് വിലയിരുത്തുമ്പോഴാണ് വിമർശനമായി മാറുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് അത് തലയിലോട്ട് കയറ്റുക.
ജാതി മതവും നോക്കിയൊന്നും അല്ല ആരെയും വിമർശിക്കുന്നത്. പിന്നെ ഇപ്പോൾ കാന്തപുരം ഇടപെട്ട് അതിപ്പോൾ ആരും പറയണ്ട, അത് കേന്ദ്ര സർക്കാരിന്റെ മാത്രം പ്രയത്നം കൊണ്ടാണ്, അങ്ങനെ പറയാനേ പറ്റില്ല. കാന്തപുരം ഇടപെട്ടില്ലെങ്കിൽ അത് നടക്കില്ല. കാരണം യമൻ എന്ന് പറയുന്ന രാജ്യം നമുക്കറിയാം വധശിക്ഷാ നിരക്കിൽ കുപ്രസിദ്ധമാണ്. അവർ ഇങ്ങനെ പ്രായപൂർത്തിയാകാത്തവരാണെങ്കിലും സംശയാസ്പദമായിട്ടുള്ള കേസുകൾക്ക് വരൊക്കെ ഒരുപാട് വധശിക്ഷ നടപ്പിലാക്കുന്ന ഒരു ഒരു പ്രാകൃതമായിട്ടുള്ള നിയമം നിലനിൽക്കുന്ന രാജ്യമാണ്. അവിടെ തന്നെ ഒരു ഗോത്രവിഭാഗത്തിൽപ്പെട്ട ആളാണ് ഈ കൊല്ലപ്പെട്ടിരിക്കുന്ന തലാൽ. അപ്പോൾ വളരെ അവർക്ക് വൈകാരികമായിട്ട് ഒരു ആളിക്കത്തിയ ഒരു സംഭവമായിരുന്നു ഈ ഒരു കൊലപാതകം. അതുകൊണ്ട് അവരൊരു ചർച്ചയ്ക്ക് പോലും സർക്കാരുമായിട്ട് തയ്യാറായിട്ടില്ല. അപ്പോൾ ഒരു ആത്മീയ ലെവലിൽ ഇടപെട്ടതുകൊണ്ട് അവർക്ക് എല്ലാവർക്കും ആ യമൻ ജനതയ്ക്ക് സ്വീകാര്യരായിട്ടുള്ള ആത്മീയ ഗുരുക്കളെ അല്ല അവരുടെ മത നേതാക്കളെ സംസാരിച്ച് അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റിയത് കൊണ്ടാണ് ആ ഒരു വധശിക്ഷ നീട്ടിവെക്കുന്ന ലെവലിലേക്ക് എത്തിയത്. അല്ലെങ്കിൽ ഒരിക്കലും നടക്കില്ല. കാന്തപുരം നിർണായകമായിട്ടുള്ള ഇടപെടൽ നടത്തി. പക്ഷേ കാന്തപുരം സ്ത്രീ സ്വാതന്ത്ര്യത്തെ സംബന്ധിച്ചും അങ്ങനെ ഇങ്ങനെ നമ്മുടെ ആധുനികമായിട്ടുള്ള കാഴ്ചപ്പാടുകളോട് യോജിച്ചു പോകാൻ കഴിയാത്ത വിധത്തിലുള്ള അഭിപ്രായങ്ങളുള്ള ആളാണ്. ആ ഒരു അഭിപ്രായത്തോട് ഇപ്പോഴും ഭിന്നത കാണിച്ചുകൊണ്ട് തന്നെ ഇപ്പോൾ കാണിച്ചത് ഒരു നന്മ തന്നെയാണ്. ബോബി ചെമ്മണ്ണൂർ അതിനിറങ്ങി തിരിച്ചിട്ടുണ്ടോ? നല്ല കാര്യം. യൂസഫ് അലി പറഞ്ഞിട്ടുണ്ട്, എത്ര ചോദിച്ചാലും നമ്മൾ ദയാധനം ഞാൻ കൊടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞു. വളരെ നല്ല കാര്യം. ഒരു രൂപ പോലും ഒരു മനുഷ്യനും അധ്വാനിച്ച പൈസ ആർക്കും കൊടുക്കാത്ത കാലമാണ്, ആർക്കും തികയാതിരിക്കുന്ന കാലം. അങ്ങനെ ആരെങ്കിലും ചെയ്യാൻ മുന്നോട്ട് വരുന്നുണ്ടെങ്കിൽ വളരെ നല്ല കാര്യം തന്നെ. അതിനെ ആരും ജാതിയുടെ മതത്തിന്റെ പേര് പറഞ്ഞ് മാറ്റി നിർത്തിയിട്ടില്ല, നിർത്തില്ല. ഒരാളെങ്കിലും ഈ കാന്തപുരം ചെയ്തത് തെറ്റ് എന്ന് പറഞ്ഞ് ഇപ്പൊ ക്രിസ്ത്യാനികളോ ഹിന്ദുക്കളോ ആരെങ്കിലും വരുന്നത് കണ്ടോ? അങ്ങനെ വരില്ല. നന്മയെ ആർക്കും മോശം എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ പറയുന്ന ചില മാധ്യമങ്ങളുടെ താല്പര്യങ്ങൾ വേറെയാണ്. കാന്തപുരം ഇടപെട്ടത് കൊണ്ടല്ല, കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ കൊണ്ട് മാത്രമാണ്. ചാണ്ടിയുമ്മൻ ഇതിലിടപെട്ടിട്ടുണ്ട്. കാന്തപുരത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ അദ്ദേഹം പറഞ്ഞല്ലോ, ഇങ്ങനെ ചാണ്ടിയുമ്മനാണ് നമ്മൾ ദയാധനത്തിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് മുന്നോട്ട് വന്നു. നല്ലൊരു അച്ഛന്റെ നല്ലൊരു മകനായിട്ട് നല്ല സേവനങ്ങൾ നാടിന് ചെയ്യട്ടെ. അപ്പോൾ നമ്മൾ രാഷ്ട്രീയ ഭേദമന്യേ പല കാര്യങ്ങളും ഉൾക്കൊള്ളേണ്ടി വരും. വർഗീയത കൂടുതൽ മനസ്സിൽ വിഷമായിട്ട് കൊണ്ട് നടക്കുന്നവരാണെങ്കിൽ പോലും ചില കാര്യങ്ങളെ നിങ്ങളും ഉൾക്കൊള്ളേണ്ടി വരും. പിന്നെ എനിക്കൊരു വർഗീയവാദി പരിവേഷം ദയവ് ചെയ്ത് അത് തരാതിരിക്കാൻ ശ്രമിക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ കാണാൻ പറ്റുള്ളൂ എന്ന് നിർബന്ധം പിടിച്ചാൽ എനിക്കതിലൊരു ചുക്കുമില്ല എന്നും പറയേണ്ടി വരും. കുറച്ച് കാര്യങ്ങൾ ഈ വീഡിയോയിലൂടെ ക്ലിയറായി എന്ന് വിശ്വസിക്കുന്നു.